എല്ലാവർക്കും നമസ്കാരം. ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തപ്പോൾ പാപ്പയുടെ ദേഹവിയോഗ വാർത്ത ലോകത്തെ അറിയിച്ചത് കർദിനാൾ കമർലങ്കോ കെവിൻ ജോസഫ് ഫാരലാണ്. കത്തോലിക്ക സഭയിൽ കമർലങ്കോ എന്നത് ഒരു സ്ഥാനപ്പേരാണ്. ഈ കമർലങ്കോ എന്ന പേരിന്റെ അർത്ഥം തന്നെ പാപ്പയുടെ മുറിയുടെ അധിപൻ എന്നാണ്. ഒരു പാപ്പയുടെ മരണം ആധികാരികമായി ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് ഈ കമർലങ്കോ ആയിരിക്കും. കത്തോലിക്ക സഭയുടെ പാരമ്പര്യപ്രകാരം ഇപ്രകാരമായിരിക്കും അത് പ്രഖ്യാപിക്കുന്നത്. അതായത്, കാലം ചെയ്ത പാപ്പയുടെ നെറ്റിയിൽ വെള്ളി കൊണ്ടുള്ള ഒരു ചെറിയ ചുറ്റിക കൊണ്ട് കമർലങ്കോ മൂന്ന് തവണ ചെറുതായൊന്ന് മുട്ടി പാപ്പയുടെ ജ്ഞാനസ്നാന പേര് വിളിക്കും. ഇതിന് പ്രത്യുത്തരം ലഭിച്ചില്ലെങ്കിൽ പാപ്പ കാലം ചെയ്തതായി കമർലങ്കോ ലോകത്തോട് പ്രഖ്യാപിക്കും. തുടർന്ന് മുക്കുവന്റെ മോതിരം എന്നറിയപ്പെടുന്ന പാപ്പയുടെ ഔദ്യോഗിക മുദ്രമോതിരം കമർലങ്കോ ഊരിയെടുത്ത് അത് ഉപയോഗശൂന്യമാക്കുന്നു. പിന്നീട് ദുഃഖാചരണത്തിന്റെ ഭാഗമായി പാപ്പയുടെ മുറി കമർലങ്കോയുടെ നേതൃത്വത്തിൽ സീൽ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഈ സമയം സെഡെ വെക്കാന്റെ, അതായത് സിംഹാസനം ഒഴിഞ്ഞുകിടക്കുന്ന നേരം എന്നറിയപ്പെടുന്നു. സെഡെ വെക്കാന്റെ സമയം മുതൽ സഭയുടെ താൽക്കാലിക ചുമതല കമർലങ്കോ ഏറ്റെടുക്കുന്നു. അന്നു മുതൽ പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുന്നതുവരെ കമർലങ്കോ ആയിരിക്കും വത്തിക്കാൻ സിറ്റിയുടെ ആക്ടിംഗ് പരമാധികാരി. കൂടാതെ കാലം ചെയ്ത പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്കും പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുന്ന പേപ്പൽ കോൺക്ലേവിനും കമർലങ്കോ സഹായം നൽകുന്നു. ഈ കോൺക്ലേവിനായി സിസ്റ്റൈൻ ചാപ്പൽ പൂട്ടി സീൽ ചെയ്യുന്നതും കമർലങ്കോ ആയിരിക്കും. Thank you.